വിജയത്തെ വിനയത്തോടെ അംഗീകരിക്കുന്നുവെന്നും ഐക്യജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ നൽകിയ വലിയ അംഗീകാരമാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്നും അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. പി ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിനും കോട്ടയത്തെ ജനങ്ങൾ നൽകിയ അംഗീകാരമായി ഈ വിജയത്തെ കാണുന്നു. കോട്ടയം മണ്ഡലത്തിന്റെയും സംസ്ഥാനത്തിന്റെ കൂട്ടായ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കും. ജനാധിപത്യം, മതേതരത്വം എന്നിവ സംരക്ഷിക്കപ്പെടണം. അതിനുവേണ്ട ഒരു വിധിയെഴുത്ത് കേരളത്തിൽ നിന്നും ഉണ്ടായെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
സന്തോഷമാണല്ലോ, വിജയിക്കുക എന്നുള്ളത് സന്തോഷം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇതിനകത്തൊരു മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസിലാണ് ഞങ്ങൾ എടുക്കാറ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയാണ് ഞങ്ങളുടെ പ്രവർത്തനം കൂടുതലായിട്ട് നടത്തേണ്ടത്. അതേക്കുറിച്ചാണ് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിക്കാൻ പോകുന്നത്. UDFന് പൊതുവിൽ കേരളത്തിൽ നല്ലൊരു വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും സ്ഥലങ്ങളിലെ കാര്യങ്ങൾ വ്യക്തമാകാനുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞാൽ UDF തന്നെ കൃത്യമായി കേരളത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം നടത്തുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇവിടെ പ്രതീക്ഷിച്ചത് വോട്ടിംഗ് ശതമാനം അല്ല, വിജയ ഭൂരിപക്ഷമൊക്കെ പ്രതീക്ഷിച്ച.
ആ പ്രതീക്ഷ ഭൂരിപക്ഷം തന്നെ കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിൽ മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല.